എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ ജസ്റ്റ് ഒരു അരമണിക്കൂർ മാത്രം വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവരുടെ തന്നെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ഒരു പേര് നിങ്ങൾ ഗൂഗിളിൽ അതുപോലെ തന്നെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം വരുന്ന വെബ്സൈറ്റ് ആയിരിക്കും, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തത്തെ മെയിൻ ആയിട്ടുള്ള ജോബ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒപ്പീനിയൻസ് ഷെയർ ചെയ്ത് കൊടുക്കലാണ്. അതായത് പലതരത്തിലുള്ള സർവീസസിനെയും പ്രൊഡക്ട്സിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള നമുക്കിതിൻ്റെ അകത്ത് ഒപ്പീനിയൻ ഷെയറിങ് ഫീഡ്ബാക്ക് ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഉണ്ടെന്നുള്ള രീതിയിൽ ജസ്റ്റ് ആൻസേഴ്സ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് പോയിന്റ്സ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമുക്കിതിൻ്റെ അകത്ത് പൈസയായിട്ടും ചെയ്യാം, അതല്ലെങ്കിൽ ഗിഫ്റ്റ് കാർഡ്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഏജ് ലിമിറ്റോ ക്വാളിഫിക്കേഷനോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ്റെയോ സർവീസസിൻ്റെയോ ഒക്കെ അവരുടെ ആ ഒരു യൂസ് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ ഫീഡ്ബാക്ക് അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ആ ഓപ്ഷൻസിൽ നിന്ന് ചൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ അകത്ത് ജോയിൻ now എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഏതെങ്കിലും ഒരു മെയിൽ I ഡിയും ഒരു secondary mail I D create ചെയ്താൽ മതി. ഇഷ്ടമുള്ള പാസ്വേഡും കൊടുത്തിട്ട് ജസ്റ്റ് ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും വരുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ പോയിന്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ കണ്ടു പ്രൊഫൈൽ എന്നുള്ളൊരു ഭാഗം കാണാം. ജസ്റ്റ് കംപ്ലീറ്റ് പ്രൊഫൈൽ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഫുള്ളാക്കി വെക്കുക. അതായത് അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കുക, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ ഒറിജിനൽ ഡീറ്റെയിൽസ് കൊടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ എന്ത് എൻ്റർ ചെയ്ത് കൊടുത്താലും അത് ഓർത്ത് വെച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് വേറെ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ പ്രൊഫൈൽ സർവേയിലൊക്കെ ചോദിക്കുവാണെങ്കിൽ അത് ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് തന്നെ കൊടുത്താലും അത് ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി ഇതിൻ്റെ അകത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിവാർഡിൻ്റെ സെക്ഷൻ കാണാം. അതിൽ നമുക്കിതിൻ്റെ അകത്ത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നത് ഫോൺ പേ ത്രൂ ആണ്. രണ്ടായിരം കോയിൻസ് ആവുമ്പോൾ ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ I D enter ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് എത്ര എന്താ പറയുക പോയിന്റ്സ് ആണെങ്കിലും നിങ്ങൾക്കത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി മുകളിലെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആദ്യം കാണുന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്, ഫീഡ്ബാക്കിൻ്റെ ഓപ്ഷൻ. അപ്പോൾ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്തെത്തിയുള്ള എന്താ പറയുക സർവേ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇവിടെ കണ്ടോ ഓൾ പ്രൊഫൈലിംഗ് സർവേയുടെ ഭാഗത്ത് കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വൺ ബൈ വൺ ആയിട്ട് ക്വസ്റ്റ്യൻസ് അവർ കാണിച്ചു തരും. അതിൻ്റെ ഓപ്ഷൻ വെറുതെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നണ്ണെന്നോ അല്ലെങ്കിൽ നോ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാതെ അതിൽ കൊടുത്തിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ബാക്കിയുള്ള എന്താ പറയുക നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള ആൻസേഴ്സ് വേണം എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിന്റെ അകത്ത് ഈസി ആയിട്ട് എമൗണ്ട് റിസീവ് ആവും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ അകത്തത്തെ ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു വെബ്സൈറ്റ് ആണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.